ജാസ്മിൻ ഇങ്ങനെ തുമ്മിയിട്ട് മൂക്കിന്ന് വന്നതൊക്കെ ചായക്കകത്ത് വീണ് ആ ചായ ആരും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ കണ്ടസ്റ്റൻസിന് കൊണ്ട് കൊടുക്കുന്നത്. ഏ എന്തുവാണോ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡ് അടിപൊളി സാധനം. ലാലേട്ടൻ അവിടെയുള്ള എല്ലാത്തിനെയും എടുത്തു വെച്ച് ഉടുത്തെന്ന് തന്നെ പറയാം. നമുക്ക് പ്രേക്ഷകർക്ക് അവരോട് പറയാനുള്ള അമർഷം അത് കറക്റ്റായിട്ട് നമ്മുടെ ലാലേട്ടൻ അതുങ്ങളോട് എല്ലാത്തിനോടും പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനെയും നൈസായിട്ട് ഇത് കൊടുത്തു. നല്ല സൂപ്പർ എപ്പിസോഡ്. ബിഗ് ബോസിന്റെ ഇത്രയും ആറാമത്തെ സീസൺ വരെയായി ഇത്രയും നല്ല ലാലേട്ടൻ്റെ ഒരു എപ്പിസോഡ് ഞാൻ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. നല്ല സൂപ്പറായിട്ട് നമുക്ക് എന്താണോ അവരോട് ചോദിക്കാനുള്ളത് അതെല്ലാം എണ്ണി എണ്ണി ലാലേട്ടൻ ചോദിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് വന്ന് ലാലേട്ടൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച ആ വീക്ക് ആ വീട്ടിൽ നടന്ന കാര്യം, ദൗർഭാഗ്യകരമായിട്ടുള്ള ഏറ്റവും വലിയ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ റോക്കി നമ്മുടെ സിജോനെ ഇടിച്ചൊരു കേസാണ്. റോക്കിയുടെ പേര് ലാലേട്ടൻ പറഞ്ഞിട്ടില്ല, അത് എടുത്ത് ലാലേട്ടൻ പറയുക തന്നെ ചെയ്തു. റോക്കിയുടെ പേര് പറയാണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അത് റോക്കിക്കുള്ളൊരു അടിപൊളി ഊക്കൽ തന്നെയാണ് കിട്ടാനുള്ളത് കിട്ടിയത്. ഇനിയെങ്കിലും റോക്കിയുടെ ഫാൻസുകാർ മനസ്സിലാക്കുക, ഇനി ഇങ്ങോട്ട് കയറ്റാനൊന്നും പോകണില്ല. അയ്യോ എന്നെ തിരിച്ച് കയറ്റിയേ തിരിച്ച് കയറ്റിയെന്ന് പറഞ്ഞ് നടന്നിട്ടൊന്നും കാര്യമില്ല, അങ്ങോട്ട് കയറ്റാൻ പോകുന്നില്ല. അപ്പം സിജോയുടെ എൻട്രിയാണ്. സിജോനെ കാണിക്കുന്നുണ്ട്, ലാലേട്ടൻ്റെ കൂടെ സ്റ്റേജിൽ കാണിക്കുന്നുണ്ട്. അതിനു മുമ്പ് ലാലേട്ടൻ ഈ ഹൗസിലുള്ളവരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, സിജോ ഇവിടുന്ന് പോയിട്ട് നിങ്ങൾ ആരെങ്കിലും തിരക്കിയോ എന്നുള്ളത്. കറക്റ്റ് ഒരു ചോദ്യമല്ലേ? അവരുടെ കൂടെ നിന്ന ഒരു മനുഷ്യൻ, ഒരു മത്സരാർത്ഥിയാണ് അവിടുന്ന് പോയിട്ട് ഇത്രയും പരിക്ക് പറ്റി പോയിട്ട് നിങ്ങളൊന്നും തിരക്കുന്നില്ല. വട്ടം കൂടിയിരുന്ന അവിടെ മൂലച്ചൊക്കെ പോരുന്നുണ്ട്. സിജോയുടെ കുറ്റം പറയുന്നതല്ലാണ്ട് സിജോയ്ക്ക് എങ്ങനെയുണ്ട് രണ്ടുപേര് തിരക്കി കേട്ടോ. ശ്രീരേഖയും ശരണ്യയും തിരക്കി ക്യാമറയിൽ പോയി ചോദിക്കുന്നുണ്ട് സിജോയുടെ സിറ്റുവേഷൻ എങ്ങനെയാന്ന്. അത് അവർ രണ്ടുപേരും തിരക്കി. ബാക്കി ഒരാളും സിജോയ്ക്ക് എങ്ങനെയുണ്ടെന്ന് തിരക്കിയിട്ടില്ല. ലാലേട്ടൻ അതിന് തന്നെയായിരുന്നു ആദ്യത്തെ കലിപ്പ്. ജാസ്മിനോട് ചോദിച്ചു, ജാസ്മിൻ തിരക്കി. ജാസ്മിൻ പറഞ്ഞാൽ എന്താണെന്നറിയാം, മനുഷ്യത്വം വേണം കുട്ടി. ജാസ്മിൻ എന്താ പറയുന്നറിയാം, എനിക്കത് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ തിരക്കിയില്ല. പുള്ളിക്കാരത്തിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല, സോ പുള്ളിക്കാരത്തി തിരക്കില്ല. ഗബ്രി പറയും ഞാൻ ചോദിച്ചു അവിടെ ഇവിടെയൊക്കെ ചോദിച്ചു. ലാലേട്ടൻ പറയും മോനെ നീ അവിടെ ഇരി, നീ എന്തോ പറയുന്നതെന്നൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞപ്പം ലാലേട്ടൻ ഇന്റർവെല്ലിൽ വിളിച്ചു. ഇന്റർവെല്ലിന് പോയപ്പം നമ്മുടെ ജിൻഡോ അവിടെ ഇരുന്ന് കറക്റ്റായിട്ട് കാര്യം പറയും, നമ്മളാരും തിരക്കിയിട്ടില്ല, അത് കാര്യം പറഞ്ഞാൽ പോരും. അപ്പം മുടിയനൊക്കെ അങ്ങ് ഇളകുക, ആ നീ എന്താണ് ജിൻഡോ ഇങ്ങനെ പറയുന്നത്, നീ അത് ഗെയിമായിട്ട് എടുക്കാതെ. ജിൻഡോ പറഞ്ഞാൽ കറക്റ്റ് അല്ലേ, ആരും തിരക്കിയിട്ടില്ല, ആരും തിരക്കിയിട്ടില്ല. ഇവർ രണ്ടുപേരൊഴികെ വേറെ ആരും സിജോനെ തിരക്കിയിട്ടില്ല. പിന്നെ സിജോയുടെ എൻട്രി ആയിരുന്നു. സിജോ വന്നു, എന്താ പറയുക, വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. എന്ന് വെച്ചാൽ പുള്ളിക്ക് നടക്കാൻ മേലൊന്നും അങ്ങനെയൊന്നും അല്ല, പക്ഷെ എന്താ പറയുക, ഇവിടെയൊക്കെ കുറച്ച് വീങ്ങി നേരെ ചൊവ്വെ സംസാരിക്കാൻ വയ്യാണ്ട് ഫുൾ ഷേവ്ഡ് ആണ്. സർജറിയൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഫുൾ ഷേവ് ആയിരിക്കണം, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് എങ്ങനെ വെച്ചാലും പുള്ളിക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ റെസ്റ്റ് വേണ്ടി വരും. ഒരിക്കലും ബിഗ് ബോസ് സിജോനെ തള്ളിക്കളയത്തില്ല. ഉറപ്പായിട്ടും ആ റെസ്റ്റ് എടുത്തതിന് ശേഷം ഒരു വൈൽഡ് കാർഡായിട്ടെങ്കിലും സിജോനെ ഉറപ്പായിട്ടും വീട്ടിലോട്ട് കയറ്റും എന്നാണ് തോന്നുന്നത്. വേറെ കുഴപ്പമൊന്നുമില്ല. സിജോട് പറഞ്ഞിട്ടുണ്ട്, എന്നാ കയറ്റുന്നതെന്ന് മാത്രം ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ റസ്മിൻ ബായ്, ഇനി പുള്ളിക്കാരത്തിയുടെ കാര്യമാണ് പറയാനുള്ളത്. റസ്മിൻ ബായി ലാലേട്ടനോട് ചോദിക്കുവാണ്. ലാലേട്ടൻ ഇവരോട് പറഞ്ഞല്ലോ, ചോ പറഞ്ഞല്ലോ മറ്റേ നിങ്ങളാരും തിരക്കില്ലെന്ന്. അത് കഴിയുമ്പോൾ ലാലേട്ടൻ ഇന്റർവെല് കഴിഞ്ഞ് വന്നു. അപ്പോൾ റസ്മിൻ ബായി പറയുകയാണ്, ലാലേട്ടൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇത് കാണുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. പിന്നെ കാണാണ്ടാണ് ഇങ്ങേര് ഇത്രയും വർഷമായിട്ട്, ഈ ആറ് വർഷമായിട്ട് ഇത് വന്നിരുന്നുണ്ട് ഹോസ്റ്റ് ചെയ്യുന്നത്. പുള്ളി ഏതൊക്കെ ലൊക്കേഷനിലാണെങ്കിലും അവിടുന്ന് അത് വിട്ടിട്ട് വന്ന് പൈസ മേടിച്ചിട്ടാണെങ്കിലും ഇത് ഹോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുള്ളി ഇത് കാണാണ്ട് വരുമെന്ന് തോന്നുന്നുണ്ടോ എൻ്റെ പെങ്കൊച്ചെ? നിങ്ങൾ ബിഗ് ബോസിൻ്റെ ആരെങ്കിലും ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വെറുതെ, റസ്മിൻ ഭായിയാണ് പറയുന്നത്, വെറുതെയാ മോളെ. കുറച്ചൊക്കെ ഒന്ന് അനങ്ങിയൊക്കെ വന്നതാ, പക്ഷെ ഇന്നത്തെ അതുകൊണ്ട് തീർന്നു കിട്ടി കേട്ടോ. ലാലേട്ടനെ വരെ കളിയാക്കാൻ മാത്രമൊന്നും വളർന്നിട്ടില്ല എൻ്റെ പൊന്നുമക്കള്. അതാദ്യം ഒന്ന് മനസ്സിലാക്കി വെച്ചേര് കേട്ടോ. ഇരുപത്തിനാല് ഗുണം ഏഴ് ലാലേട്ടൻ കാണാറുണ്ടോ? പിന്നെ ലാലേട്ടൻ വെറുതെ വന്ന് നിൽക്കുക, അങ്ങേരി വന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെ വന്ന് പറയുക എന്നാണ് വിചാരം. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇത്തവണ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിൻ്റെയൊക്കെ മുഴുവൻ സ്വഭാവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം അഹങ്കാരം വരുത്തുങ്ങളാ, മൊത്തം അഹങ്കാരം വരുത്തുങ്ങളാ. എന്തോ വലിയ ആളുകളാണ് നിങ്ങളുടെയൊക്കെ വിചാരം. എന്നാ ഒരു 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 യൂണിറ്റി ഇല്ല. ഭയങ്കര എനിക്കെല്ലാം അറിയാം. ജാസ്മിൻ്റെയൊക്കെ നിപ്പ്, ഗബ്രിയുടെയൊക്കെ നിപ്പ്, ഗബ്രിയൊക്കെ രാജാവാണ് അവിടുത്തെ രാജാവ്. അതും ലാലേട്ടൻ്റെ രാജാവാന്നും പറഞ്ഞ് നിൽക്കുന്നത്. റസ്മിൻ ബാഗ് എന്തറിഞ്ഞിട്ടാണ് ലാലേട്ടൻ ഇത് കാണാറുണ്ടോ എന്ന് ചോദിച്ചത്? തലയ്ക്കകത്ത് നിങ്ങളൊക്കെ തലയ്ക്കകത്തൊന്നും ഇല്ലേ ലാലേട്ടനെ കളിയാക്കി വിടാൻ വന്നേ? അതിന് പുള്ളി നല്ല നൈസായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒന്നും മിണ്ടാതെ നൈസായിട്ടിരിക്കുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അർജുൻ, നമ്മുടെ മുടിയൻ, ഋഷി, ശ്രീതു, ഇവരൊന്നും അവിടെ കാണാൻ പോലുമില്ല. ലാലേട്ടൻ എന്തായാലും ചോദിക്കുമ്പോൾ വേണ്ടൊക്കെ അട്ടത്ത് പോയി ഒളിച്ചിരിക്കുന്ന പോലെ ഒരിതുമില്ലാണ്ട് എവിടെയോ കയറി ഒളിച്ചിരിക്കുക. അതിനുശേഷം പിന്നെ കോർട്ട് ടാസ്ക്, അതായത് കോർട്ട് ടാസ്കിൽ വന്നിരിക്കുന്നത് പവർ ടീമിനെ കോർട്ടിൽ നിർത്തിയിട്ട് അവരെ വിചാരണ ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഗബ്രി കൊള്ളായിരുന്നു. ഗബ്രി അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പോയിന്റായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഗബ്രി നിർത്തിയ സാക്ഷിയായിട്ട് നിർത്തിയത് നമ്മുടെ ജാസ്മിനാണല്ലോ. ജാസ്മിനോട് പിന്നെ എന്ത് ചോദിച്ചാലും ആ ആ ആ ആ ഗബ്രി ഏട്ടൻ എന്ത് ചോദിച്ചാലും ആ ആ ആ ആ ശരിയാ ശരിയാ ആ ആ ആ ശരിയാ ശരിയാ. പിന്നെ അതിനുശേഷം അർജുൻ അർജുൻ എന്താ പറയുക, ക്യൂട്ട്നെസ് ഓവർലോഡഡ് മാൻ എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഈ റീലിലൊക്കെ കാണത്തില്ലേ ചില പെൺകുട്ടികൾ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വിതറുന്നു, അതേപോലെ അർജുനോട് എന്നിട്ട് വാരി വിതറുന്നുണ്ടായിരുന്നു. പിന്നെ നോറ നോറ കുറച്ച് പോയിന്റൊക്കെ പറയാൻ ശ്രമിച്ചു, കുറച്ച് ഒച്ചയൊക്കെ വെക്കാൻ ശ്രമിച്ചു. പക്ഷേ പ്രതിക്കൂട്ടിൽ നിന്നിരുന്ന ജിന്റോയും റസ്മിനും കൂടി അത് അടിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. നോറ അവിടെ ചീറ്റിപ്പോയി. പിന്നെ അടുത്തത് വന്നത് നമ്മുടെ ജിന്റോയുടെ ഉറക്കം. ജിൻഡോ എന്ത് പറഞ്ഞാലും സമ്മതിക്കില്ല, ഞാൻ ഉറങ്ങില്ല ഞാൻ ഉറങ്ങില്ല. ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ക്യാമറയൊക്കെ അവിടെ വെറുതെ വെച്ചേക്ക് വന്നെങ്ങനെ വിളിച്ച് വിചാരിച്ചേക്കുന്നത് പക്കയായിട്ട് എടുത്ത് കാണിച്ചു കൊടുത്തു ജിന്റോയ്ക്ക്. ജിൻഡോ കിടന്ന് ഉറങ്ങുന്നത് അതെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, എല്ലാവരും കൈയടിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ജിന്റോയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കസറിയത്. പിന്നെ അടുത്തത് വന്നത് ജാസ്മിൻ്റെ മൈക്ക്. ജാസ്മിനോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, എത്ര വട്ടമായി എൻ്റെ ജാസ്മിൻ എന്നോട് പറയുന്നത്, മൈക്കൊക്കെ ഊരി വെച്ച് പുതപ്പിൻ്റെ അടി കിടന്ന് കുച്ചു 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 കുച്ചു. ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയൊക്കെ അവിടെ വർത്തമാനം ഒളിച്ചു പറഞ്ഞാലും ഞങ്ങളത് കേൾക്കും എന്നുള്ള കാര്യം. പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ പോയ ഡ്രസ്സിംഗ് റൂമിൽ പോയി അത് ഭയങ്കര വിവാദമായിട്ടോ ഈ ഡ്രസ്സിംഗ് റൂമിൽ പോയ കാര്യം, പുതപ്പിൻ്റെ അടിയിൽ കിടന്നിട്ട് മൈക്കെടുത്ത് പറയുന്ന കാര്യം, പിന്നെ മൈക്ക് തോന്നിയെടുത്ത് ഊരിയിട്ടിട്ട് പോകുന്ന കാര്യം, അങ്ങനെ കുറേ കാര്യങ്ങൾ ലാലേട്ടൻ പറയുന്നുണ്ട്. ജാസ്മിൻ പറയുന്നത് ആ ആ ലാലേട്ടൻ ഞാനത് അറിയാണ്ട് ചെയ്തു അറിയാണ്ട് ചെയ്തു പോയതെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ജിൻഡോ ഒരുപാട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഇവർ ബാത്റൂമിൽ പോയിട്ട് കൊട്ടി വിളിച്ചു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തുന്നുണ്ട്. പിന്നെ പാട്ട് വെക്കുമ്പം ആശയവിനിമയം നടത്തുന്നുണ്ടെന്നൊക്കെ ജിൻഡോ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം ജാസ്മിൻ ചെയ്തതാണ്. ജാസ്മിൻ തുമ്മുമ്പം ആ മൂക്കിൽ നിന്ന് വരുന്നതൊക്കെ ചായക്കകത്ത് വീഴുന്നുണ്ട്. അത് അപ്സര അവിടെ കണ്ടോണ്ട് നിൽക്കുകയാണ്. ഏഹ് എന്നിട്ട് ഇവർ രണ്ടിനും കൂടി അത് മറ്റുള്ളവർക്ക് കുടിക്കാൻ കൊടുത്തിരിക്കുന്നു. മൂക്കിൽ നിന്ന് വീഴുന്ന നിങ്ങൾ ഓർത്ത് നോക്കി, നമ്മുടെ തുമ്മുമ്പോൾ ഈ മൂക്കിൽ നിന്ന് വീഴുന്നൊക്കെ ചായക്കകത്തിട്ട് വേറെ ആൾ കുടിക്കാണ്ട് ജാസ്മിൻ നൈസായിട്ട് പറയാം, ആരും കണ്ടില്ല, നമ്മൾ മാത്രമേ കണ്ടോളൂ. നൈസായിട്ട് ചായക്കകത്ത് വീഴുന്നത് കറക്റ്റായിട്ട് അവിടെ അതിനകത്തൊരു തുമ്മുന്നേ, അതൊക്കെ ഒരാൾക്ക് കുടിക്കാൻ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശേ. ലാലേട്ടനെ പക്കയായിട്ട് കാണിച്ചിട്ട് പറഞ്ഞു പേഴ്സണൽ ഹൈജീൻ ആർക്കൊക്കെ ഉണ്ടെന്ന് വെച്ചു. നമ്മുടെ ശ്രീരേഖയൊക്കെ ചോദിക്കുമ്പോൾ ശ്രീരേഖ വേറെ എന്തോ പ്രബന്ധമൊക്കെ അവതരിപ്പിക്കുക. ആ പേഴ്സണൽ ഹൈജീൻ, വീട്ടിൽ ഹൈജീൻ കുറവാണ്. അപ്സരോട് ചോദിക്കുമ്പോൾ അപ്സര വേറെ നടക്കാം. എടോ നിങ്ങളോട് ചോദിച്ചത് ഈ ജാസ്മിൻ കാണിച്ച കാട്ടായത്തെയാണ്. ജാസ്മിൻ കറക്റ്റായിട്ട് തുമ്മി ആ ചായക്കകത്തോടെ വീഴുന്നത്. ഏ എന്ത് വൃത്തികേടാണോ ഈ ഒരാളുടെ മൂക്കിൽ നിന്ന് വരുന്നതൊക്കെ ചായക്കകത്ത് കൊണ്ട്. അപ്പൊ എന്തായാലും സൂപ്പർ എപ്പിസോഡായിരുന്നു കേട്ടോ ഇന്ന്. ലാലേട്ടൻ പൊളിച്ച് പൊളിച്ച് പൊളിച്ച്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള, നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ലാലേട്ടാ നിങ്ങൾ ചോദിച്ചത്. പൊളി എപ്പിസോഡ്, പൊളി എപ്പിസോഡ്, പൊളി എപ്പിസോഡ്.